ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്ന്. ബാലു, കോൺഗ്രസ് എന്തെങ്കിലും തരത്തിലുള്ള കള്ളക്കളി പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉത്തർപ്രദേശിലെ ചില മണ്ഡലങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് മുകളിൽ സമ്മർദ്ദമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് ജയറാം രമേശ് ആരോപിക്കുന്നത്?
അഭിലാഷ്, കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന ഗുരുതരമായ ആരോപണവുമായാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ചില മണ്ഡലങ്ങൾ, അതായത് മഹാരാജഗഞ്ച്, അതുപോലെ തന്നെ മീററ്റ്, മുസഫർ നഗർ ജില്ലകളിലെ ചില മണ്ഡലങ്ങളിൽ ഈ ഉദ്യോഗസ്ഥർക്ക് ഈ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില നിർദ്ദേശങ്ങൾ പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ ആ നിർദ്ദേശങ്ങൾ ഈ അംഗീകരിക്കരുതെന്നും ഈ ഇന്ത്യയിൽ ഭരണമാറ്റം ഉണ്ടാകാൻ വേണ്ടി പോവുകയാണെന്നും അക്കാര്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കണം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടപടികൾ വൈകുന്നതിൽ ഈ ഇന്ത്യ സഖ്യത്തിന് പല സംശയങ്ങളുമുണ്ട്. അല്പസമയം മുമ്പ് അഭിഷേക് മനു സിംഗ്വിയുടെ നേതൃത്വത്തിൽ അവർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് പരാതിയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ ജയറാം രമേശ് രംഗത്തെത്തിയിരിക്കുന്നത്.